Hey guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ വിന്റർ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. Winter skincare ഹാക്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. മഞ്ഞുകാലത്ത് നമ്മളെ സ്കിന്നും ഹെയറും ഒരുപോലെ തന്നെ ഡ്രൈനെസ്സിലേക്ക് മാറാറുണ്ട്. അപ്പം നമുക്കതൊരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. സോ നമുക്ക് ലേറ്റ് ആക്കേണ്ട, വേഗം സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ welcome to our family, വേഗം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ അടുത്ത് ചെറിയൊരു ബെല്ലൈക്കൺ ഓപ്ഷൻ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ വേണം എനേബിൾ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും മിസ് ചെയ്യാതെ കാണാൻ പറ്റത്തുള്ളൂ. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Winter skincare ഹാക്സിനെ കുറിച്ചിട്ടാണ് നമ്മൾ നോക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഹാക്കാണ് എപ്പോഴും നമ്മുടെ സ്കിൻ നല്ലോണം മോയ്സ്ചറൈസർ ചെയ്ത് വെക്കുക എന്നുള്ളത്. നമ്മളെ സ്കിന്നിലെ ഹൈഡ്രേഷൻ നഷ്ടപ്പെടുന്ന സമയത്താണ് കൂടുതൽ ഡ്രൈനെസ്സിലേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് നമ്മൾ എപ്പോഴും നമ്മുടെ സ്കിൻ നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മോയ്സ്ചറൈസർ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ, ഒലിവ് ഓയിൽ, അതുപോലെ തന്നെ കോക്കനട്ട് ഓയിലൊക്കെ നിങ്ങളുടെ ഫേസിൽ നിങ്ങൾക്ക് മോയ്സ്ചറൈസറിന് പകരമായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മോയ്സ്ചറൈസർ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതൊരിക്കലും സ്കിപ്പ് ചെയ്യാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ രാത്രിയിലും നമ്മുടെ കയ്യിലും കാലിലൊക്കെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം, അത് മറന്നു പോകരുത്. ഈ ഒരു വിൻ്റർ സീസണിൽ നമ്മുടെ കാലും കൈയൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതായത് എന്താ പറയുക, വെടിച്ച് കീറുക എന്നൊക്കെ പറയത്തില്ലേ, അപ്പോൾ അങ്ങനെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് കാലിലും കയ്യിലും വേറെ എന്തൊക്കെ ചെയ്തില്ലെങ്കിൽ തന്നെയും കാലിലും കയ്യിലും നല്ലൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കുക. രാത്രി കിടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് വേണം നമ്മൾ ഈ ഒരു മോയ്സ്ചറൈസർ നമ്മളെ കാലിലും കയ്യിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കിടക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തൊരു ഹാക്കാണ് ചുണ്ട് എപ്പോഴും നനയ്ക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ, അതായത് ഈ തുപ്പലൊക്കെ ഇങ്ങനെ ഇങ്ങനൊക്കെ നനയ്ക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഇങ്ങനെ നനയ്ക്കുന്ന വഴി നമ്മുടെ ചുണ്ട് കൂടുതൽ ഡ്രൈനെസ്സിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിന് പകരമായിട്ട് നിങ്ങൾക്ക് നെയ്യും വെണ്ണയൊക്കെ നിങ്ങൾ ലിപ്സിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ലിപ്സിന് നല്ലൊരു മോയ്സ്ചറൈസർ എഫക്റ്റ് കിട്ടാനൊക്കെ ഈ ഒരു വെണ്ണയും നെയ്യൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമുക്ക്. അതുപോലെ തന്നെ ഈ ഒരു ടൈമിൽ മാക്സിമം ലിക്വിഡ് ലിപ്സ്റ്റിക് അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മോയ്സ്ചറൈസർ കണ്ടന്റുള്ള ലിപ്സ്റ്റിക് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ഗ്ലിസറിൻ നമ്മുടെ ലിപ്സിനെ നല്ലോണം മോയ്സ്ചറൈസർ ചെയ്ത് വയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. കുറച്ച് ഗ്ലിസറിൻ എടുക്കുക, എന്നിട്ട് അതിലേക്ക് കുറച്ച് റോസ് വാട്ടർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലിപ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നിങ്ങൾക്ക് റോസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരം അലോവേര ജെല്ലും ഈ ഒരു ഗ്ലിസറിൻ കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ലിപ്സിൽ മൊത്തത്തിൽ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി ലിപ്സ് നല്ലോണം മോയ്സ്ചറൈസ്ഡ് ആകാനും അതുപോലെ തന്നെ ലിപ്സ് പൊട്ടി പൊട്ടി പോകുന്നതൊക്കെ ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇപ്പം നിങ്ങളുടെ ചുണ്ട് പൊട്ടി പൊട്ടി പോകുന്ന ചുണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീക്ക്ലി ടു ടൈംസ് ഒക്കെ നിങ്ങൾക്ക് ലിപ് സ്ക്രബ് യൂസ് ചെയ്യാവുന്നതാണ്. അതിനായിട്ട് കുറച്ച് പഞ്ചസാരയും കുറച്ച് തേനും അതിലോട്ട് ഒന്നോ രണ്ടോ തുള്ളി നാരങ്ങ നീരുകൾ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ലിപ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ ചെയ്യണം. അപ്പം നിങ്ങളെ ലിപ്സാണ് എത്രത്തോളം പ്രഷർ എടുത്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് പതുക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
സർക്കുലർ മോഷനിൽ വേണം നമ്മൾ ഈ ഒരു ലിപ് സ്ക്രബ് നമ്മൾ ലിപ്സിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മളെ ലിപ്സിലുള്ള ഡെഡ് സെൽസിനെ നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണ്. വീക്ക്ലി ടു ടൈംസ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു ലിപ് സ്ക്രബ് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ മോയ്സ്ചറൈസറും അതുപോലെ തന്നെ പാക്കൊക്കെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടുത്തൊരു പോയിന്റാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളത്. വിന്റർ സീസണിൽ നമ്മളെ ശരീരത്തിലെ വെള്ളത്തിൻ്റെ അംശം കുറയാനുള്ള ചാൻസ് ഉണ്ട്. വെള്ളത്തിൻ്റെ അംശം കുറയുന്നത് കൊണ്ട് തന്നെ നമ്മളെ സ്കിൻ നല്ലോണം ഡ്രൈനെസ്സിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് വിന്റർ സീസൺ ആണെങ്കിൽ പോലും നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വിന്റർ സീസണിൽ ആർക്കും അങ്ങനെ പ്രത്യേകിച്ച് ദാഹങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് വെള്ളം കുടിക്കാതെ ഇരിക്കരുത്. ഒരുപാട് വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നതനുസരിച്ച് നമ്മുടെ സ്കിൻ നല്ലോണം ഹൈഡ്രേഷൻ ആയിട്ടിരിക്കും. വെള്ളം വെള്ളം കുടിക്കാതിരിക്കുമ്പോഴാണ് ഹൈഡ്രേഷൻ നഷ്ടപ്പെട്ട് ഒരുപാട് ഡ്രൈനെസ്സിലേക്ക് പോകുന്നത്. സോ അതുകൊണ്ട് വിന്റർ സീസണിലും നന്നായിട്ട് വെള്ളം കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തൊരു പോയിന്റാണ് ഈ ഒരു വിന്റർ സീസണിൽ നമ്മളെ കാലിലും കയ്യിലൊക്കെ ഇങ്ങനെ പൊരിഞ്ഞിളവി പോലെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മാറ്റാനായിട്ട് കുറച്ച് പാൽപ്പൊടിയും റോസ് വാട്ടർ എടുക്കുക. റോസ് വാട്ടർ ഇല്ലാന്നുണ്ടെങ്കിൽ നോർമൽ വാട്ടർ എടുക്കാം. ഇതുമില്ലെങ്കിൽ പാലെടുക്കാം കേട്ടോ. പാലാകുമ്പോൾ കൂടുതൽ ഹൈഡ്രേഷൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. എന്നിട്ട് രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല കേട്ടോ. നമ്മളെ കയ്യിലും കാലിലും നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് വെക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ വലിഞ്ഞ് മുറുകുന്നത് പോലെ വെക്കുക. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. നമ്മളെ കൈയും കാലും നല്ലോണം മോയ്സ്ചറൈസർ ആയിട്ടിരിക്കാനും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അടുത്തൊരു പോയിന്റാണ് നമ്മളെ ഫേസ് വാഷ് ചെയ്യാനായിട്ട് നമ്മളെല്ലാവരും തന്നെ നമ്മളെ സ്കിൻ ടൈപ്പിന് മാച്ച് ആയിട്ടുള്ള ഫേസ് വാഷൊക്കെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഫേസ് വാഷ് കുറച്ച് കാലത്തേക്കൊന്ന് മാറ്റി വെച്ചിട്ട് അതിന് പകരം നമുക്ക് ഈ ഒരു കടലമാവ്, പയറ് പൊടിയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഫേസ് വാഷ് നമ്മളെ ഫേസിൽ യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മളെ ഫേസിൽ ഓൾറെഡി ഒരു ഓയിൽ പ്രൊഡക്ഷൻ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് നമ്മൾ ഫേസിൽ വാഷ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫേസിലുള്ള ഓയിൽസിനെയും കൂടെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകും ഈ ഒരു ടൈമിൽ. അപ്പോൾ കൂടുതൽ ഡ്രൈനെസ്സിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഫേസ് വാഷിന് പകരമായിട്ട് ഈ ഒരു കടലമാവ്, പയറുപൊടി അങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള സംഭവമൊക്കെ വെച്ച് നമ്മളെ ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. നമ്മളെ ഫേസിൽ മോയ്സ്ചറൈസർ കണ്ടന്റ് നിലനിർത്താൻ വേണ്ടിയാണ് ഈ ഒരു പയറ് പൊടിയും കടലമാവും യൂസ് ചെയ്തിട്ട് ഫേസ് വാഷ് ചെയ്യാനായിട്ട് പറയുന്നത്. ഇപ്പം നിങ്ങളെ കയ്യിൽ ഈ ഒരു കടലമാവും പയറുപൊടിയും ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫേസ് വാഷിന് പകരമായിട്ട്, അതായത് ഫേസ് വാഷ് ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ അതിലൊരു മോയ്സ്ചറൈസർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ കണ്ടന്റ് ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ക്രീമി ആയിട്ടുള്ള ഫേസ് വാഷ് ഈ ഒരു വിന്റർ സീസണിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പോയിന്റാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റും ലാസ്റ്റ് ആയിട്ടുള്ള പോയിന്റും. നന്നായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക. തണുപ്പായതുകൊണ്ട് തന്നെ പനിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ഒരുപാട് വെള്ളം കുടിക്കുക, അപ്പോൾ നമുക്ക് പനിയൊക്കെ ഒരു പരിധിവരെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. സോ നന്നായിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കണം. Winter skincare ഹാക്കാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് പോയിന്റാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് Winter skincare hack അറിയാന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ കമൻറ്റ് വായിക്കുന്ന ആൾക്കാർക്കും അതൊരു ഗുണമാകുമല്ലോ. സോ നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യൂസ്ഫുള്ളായി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സോ നമുക്കിനി മറ്റൊരു വീഡിയോ കാണുമ്പോൾ ബൈ.